ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ഒരു Baby thiara എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന മോഡലാണ് കസ്റ്റമർ അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഓരോ മെറ്റീരിയലും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. തിയാരയ്ക്ക് വേണ്ടി ഞാനിവിടെ ഒരു പതിനേഴ് ഇഞ്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ എൻഡ് ഇതുപോലെ ലൂപ്പാക്കി എടുത്തതിന് ശേഷം പിരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ ലൂപ്പിട്ടതിന് ശേഷം കുഞ്ഞ് ഫ്ലവറിൽ വയറ് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതേപോലെ ബീഡ്സിലും ചുറ്റിയെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ഫോം വെച്ച് ഒരു ബട്ടർഫ്ലൈ ആണ് ഉണ്ടാക്കുന്നത്. ബട്ടർഫ്ലൈ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി അറ്റാച്ച് ചെയ്തെടുക്കാം. ഓരോന്നും വയറിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ റിബൺ വെച്ച് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വയറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റിബൺ വെച്ച് ചുറ്റുന്നത്. ഞാൻ വീഡിയോ കുറച്ച് സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്, മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഓരോന്നും ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നമ്മുടെ തിയാരയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.